നമസ്കാരം, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ ഒരു drawing ആണ് ചെയ്യാൻ പോകുന്നത്. ഇന്നൊരു charcoal drawing ആണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ charcoal ഡ്രോയിങ്സ് ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള സ്റ്റുഡൻസിന് നല്ല യൂസ്ഫുൾ ആയിരിക്കും. ഇത് ക്യാമൽ എന്ന ബ്രാൻഡിൻ്റെ സോഫ്റ്റ് ഗ്രേഡഡ് ആയിട്ടുള്ള ഒരു charcoal പെൻസിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സിംഗിൾ charcoal pencil മാത്രം യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു drawing ഫുള്ളായിട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു പെൻസിൽ യൂസ് ചെയ്തിട്ടാണ് മിഡ് ടോണും ലൈറ്റ് ടോണും ഡാർക്ക് ടോണും എല്ലാം നമ്മൾ ചെയ്തിട്ടുള്ളത്. അതെങ്ങനെ ചെയ്യാമെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമുക്ക് drawing ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഔട്ട്ലൈൻ വരച്ച് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ എൻ്റെ drawing ബുക്ക് എടുത്തിട്ടുണ്ട്. ഞാൻ നേരെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. അതായത് പോർട്രേറ്റ് മോഡിലാണ് എൻ്റെ drawing ബുക്ക് വെച്ചിരിക്കുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു charcoal പെൻസിലാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഏത് പെൻസിൽ വേണമെങ്കിലും യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിവിടെ സോഫ്റ്റ് എന്ന ഗ്രേഡ് വരുന്ന ഒരു charcoal പെൻസിലാണ് യൂസ് ചെയ്യുന്നത്. ക്യാമറ എന്ന ബ്രാൻഡിൻ്റെ ഒരു charcoal പെൻസിലാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ആദ്യം ഔട്ട്ലൈൻ വരയ്ക്കാം കേട്ടോ. ആദ്യം ഞാനിവിടെ ഗ്രൗണ്ടിൻ്റെ ലൈനാണ് വരയ്ക്കുന്നത് കേട്ടോ. ഓക്കെ, ഈ ഒരു ഭാഗത്തായിട്ടാണ് ഗ്രൗണ്ടിൻ്റെ ലൈൻ വരുന്നത്. ഈ ഭാഗത്തായിട്ട് ഞാൻ ഗ്രൗണ്ടിൻ്റെ ലൈൻ വരയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഔട്ട്ലൈൻ വരയ്ക്കുമ്പോൾ മാക്സിമം ലൈറ്റായിട്ട് വരയ്ക്കാം. ഞാൻ നിങ്ങൾക്ക് ക്യാമറയിൽ കുറച്ചും കൂടി വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് കുറച്ചൊന്ന് ഡാർക്കായിട്ട് വരയ്ക്കുന്നത്. ഞാൻ സാധാരണ drawing ചെയ്യുന്ന സമയത്ത് ഇത്രയും ഡാർക്കായിട്ട് വരയ്ക്കാറില്ല, വളരെ ലൈറ്റായിട്ടാണ് വരയ്ക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ലൈറ്റായിട്ട് ഒരുപാട് വരച്ച് കഴിഞ്ഞാലും നിങ്ങൾക്ക് ക്യാമറയിൽ ഈ ലൈൻസ് ഒന്നും വിസിബിളായിട്ട് കാണില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന് ഡാർക്കാക്കിയിട്ടുണ്ട്. നമ്മളെപ്പോഴും ഔട്ട്ലൈൻ വരയ്ക്കുമ്പോൾ അത് ഏത് drawing ആയാലും നമ്മൾക്ക് മാത്രം കാണാൻ പറ്റുന്ന രീതിയിൽ നമ്മൾക്ക് എത്രത്തോളം ലൈറ്റാക്കി വരയ്ക്കാൻ പറ്റും അത്രയും തന്നെ ലൈറ്റായിട്ട് വരയ്ക്കാം കേട്ടോ. ഇനി നമ്മൾ ഇവിടെയായിട്ടൊരു വീട് വരയ്ക്കാൻ പോവാണ്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഈ ഒരു സൈഡിലായിട്ട് ഒരു ട്രീ ഉണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു drawing ആണ്. ആദ്യം നമുക്കൊരു വീടിൻ്റെ ഹൗസിൻ്റെ ഔട്ട്ലൈൻ വരയ്ക്കാം കേട്ടോ. ഹൗസിൻ്റെ ഔട്ട്ലൈൻ വരയ്ക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഞാൻ ഇങ്ങനെ ഒരു ലൈൻ വരച്ചു, സ്ട്രൈറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു. എന്നിട്ട് അതിൻ്റെ മേലെ ഒരു ട്രയാങ്കിളുടെ ഷേപ്പ് വരയ്ക്കുകയാണ്. ആദ്യം ഇങ്ങനെ ഒരു ലൈൻ വരച്ചു, വീണ്ടും അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്. ഇവിടെ ജസ്റ്റ് ഒരു ഡബിൾ ലൈൻ ആക്കി കൊടുക്കാം. നേരെ താഴോട്ട് വരയ്ക്കാം. ഇനി ഈ ഒരു ഭാഗം മേലത്തെ പോർഷൻ വരയ്ക്കുന്ന സമയത്ത് സ്ട്രൈറ്റ് ആയിട്ടല്ല, താഴോട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ചെരിച്ചിട്ട് വരയ്ക്കാം കേട്ടോ. ഈ ഒരു ഡയറക്ഷനിൽ നേരെ സ്ട്രൈറ്റ് ആയിട്ടല്ല, കുറച്ചിങ്ങനെ ചെരിച്ചിട്ട് വരയ്ക്കണം. എന്നിട്ട് നേരെ നമുക്കിവിടെ ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇവിടുത്തെ വോളിൻ്റെ പോർഷനും കൂടി ഇങ്ങനെ വരച്ചിട്ട് കംപ്ലീറ്റ് ചെയ്യാം. കണ്ടോ, വളരെ സിമ്പിളായിട്ട് നല്ലൊരു വീടിൻ്റെ ഔട്ട്ലൈൻ നമുക്ക് വരയ്ക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി ഇവിടെ ആയിട്ട് നമുക്ക് ഡോറ് വരയ്ക്കാം. ഡോറിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇങ്ങനെ ഡബിൾ ലൈൻ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മൾ വരച്ചിട്ടുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സൈഡിലായിട്ടൊരു ട്രീ ഉണ്ട്, ട്രീ വരയ്ക്കാം. ട്രീൻ്റെ ബ്രാഞ്ചസ് ഒക്കെ നമുക്ക് ഇതേപോലെ വരച്ചു കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ട്രീയുടെ ഒരു ബേസിക് ഔട്ട്ലൈൻ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിന് മേലെ ഇങ്ങനെ ഷെയ്ഡ് ചെയ്യാം. അത് ഞാൻ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഔട്ട്ലൈനാണ് മാർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ വീടിനെ ഓവർലാപ്പ് ചെയ്തിട്ടാണ് കുറച്ച് ഭാഗം, ട്രീയുടെ കുറച്ച് ഭാഗം വീടിനെ ഓവർലാപ്പ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. സോ നമുക്ക് അതേപോലെ തന്നെ അങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ബേസിക് ഔട്ട്ലൈൻ. വളരെ സിമ്പിളായിട്ട് നമുക്ക് വരച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഷെയ്ഡ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ഞാൻ എന്ത് ചെയ്യാണ്, ട്രീ ആണ് ചെയ്യാൻ പോകുന്നത്. ട്രീൻ്റെ ലീഫിൻ്റെ പോർഷനാണ് ചെയ്യാൻ പോകുന്നത്. ചെറിയ ചെറിയ സ്ക്രിബിൾ ചെയ്തിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു സിംഗിൾ പെൻസിൽ മാത്രം യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു drawing ഫുള്ളായിട്ട് നമ്മൾ ഷെയ്ഡ് ചെയ്യാൻ പോകുന്നത്. ലൈറ്റ് ടൂണും മിഡ് ടൂണും ഡാർക്ക് ടൂണും ഹൈലൈറ്റും എല്ലാം ക്രിയേറ്റ് ചെയ്യാനായിട്ട് പോകുന്നത് ഈ ഒരു സിംഗിൾ പെൻസിൽ മാത്രം യൂസ് ചെയ്തിട്ടാണ്. ചാർക്കോളിൻ്റെ ഈ ഒരു സിംഗിൾ പെൻസിൽ മാത്രം യൂസ് ചെയ്തിട്ടാണ്. സോ അതെങ്ങനെ ചെയ്യാമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരുപാട് ഡാർക്കാക്കി കൊടുക്കാതെ വളരെ ലൈറ്റായിട്ട് എന്ത് ചെയ്യുക, അങ്ങനെ കുഞ്ഞു കുഞ്ഞതായിട്ടും സ്ക്രിബിൾ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാണ് ചെയ്യുന്നത്. കുട്ടികൾക്കും ബിഗിനേഴ്സിനൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡാണ്. ഇങ്ങനെ ഷെയ്ഡ് ചെയ്യുന്നതിന് സ്ക്രിബ്ലിംഗ് അല്ലെങ്കിൽ സ്കംബ്ലിംഗ് എന്ന് പറയാം കേട്ടോ. രണ്ട് രീതിയിലും നമ്മൾ പറയാറുണ്ട്, കേട്ടിട്ടുണ്ട് ഞാൻ. ഓക്കെ, അപ്പോൾ രണ്ട് രീതിയിൽ ഏത് വേണമെങ്കിലും നമുക്ക് വിളിക്കാം. അപ്പോൾ ഇതിന് പറയുന്നുണ്ടായിരിക്കുക സ്കംബ്ലിംഗ് ആണ്, അല്ലെങ്കിൽ സ്ക്രിബ്ലിംഗ് എന്ന് പറയാം. ഒരുപാട് ഇങ്ങനെ വലുത് വലുതാക്കി ചെയ്യരുത്, കുഞ്ഞു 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 കുഞ്ഞതാക്കിയിട്ട് ചെയ്യാം കേട്ടോ. ഒരു ലീഫിൻ്റെ വലിപ്പത്തിലുള്ള സ്ക്രിബ്ലിംഗ് ആണ് നമുക്കിവിടെ ചെയ്യേണ്ടത്. ഓക്കെ, ആദ്യം നമുക്ക് ഫുള്ളായിട്ട് ലൈറ്റായിട്ട് ഇങ്ങനെ സ്ക്രിബിൾ ചെയ്ത് കൊടുക്കാം ഈ ഒരു ട്രീൻ്റെ ലീഫ് ഫുള്ളും. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള അവിടെയൊക്കെ ഡാർക്ക് ടോൺ മെല്ലെ മെല്ലെ ഡാർക്കിലോട്ട് കൊണ്ടുവരാം. ഓക്കെ, ഈ സെൻറ്റർ ഭാഗത്ത് നല്ല ഡാർക്കാണ്, സൈഡിലോട്ട് ലൈറ്റാണ്. ഓക്കെ, അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് സ്ക്രിബിൾ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നിങ്ങൾ പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ വലുതായിട്ട് ചെയ്യാനുള്ളൊരു ടെൻഡൻസി നമുക്ക് വരും, കുറച്ച് എത്തുന്ന സമയത്ത് നമ്മുടെ ക്ഷമ നശിച്ചിട്ട്. സോ അങ്ങനെ ചെയ്യരുത്. മാക്സിമം എന്ത് ചെയ്യുക, നല്ല രീതിയിൽ ടൈം എടുത്ത് ക്ഷമയോടെ ഇരുന്നിട്ട് തന്നെ അത് മെല്ലെ മെല്ലെ സ്ക്രിബിൾ ചെയ്തിട്ട് ആ ഒരു ഏരിയ ഫുള്ള്, ലീഫിൻ്റെ ഏരിയ ഫുള്ള് ചെറുതായിട്ട് അധികം വൈറ്റ് ഗ്യാപ്സ് വരാതെ ഇങ്ങനെ സ്ക്രിബിൾ ചെയ്ത് സ്ക്രിബിൾ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാനായിട്ടുള്ളൊരു ടെൻഡൻസി നമുക്ക് വേണം കേട്ടോ. അത് കറക്റ്റ് അങ്ങനെ തന്നെ ചെയ്യണേ. ഈ ഒരു ട്രീയുടെ ലീഫിൻ്റെ സൈഡൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു ഔട്ട്ലൈൻ വരച്ചതിൻ്റെ ഉള്ളിൽ തന്നെ ചെയ്യാതെ പുറത്തോട്ടൊക്കെ കുറച്ചിങ്ങനെ ഷെയ്ഡ്സ് ഇങ്ങനെ കയറി നിൽക്കുന്നത് പോലെ ചെയ്യണം. ലീഫിൻ്റെ ഇതളുകൾ അല്ലെങ്കിൽ ലീഫിൻ്റെ ഇലകൾ ചില ബ്രാഞ്ചസ് ഒക്കെ പുറത്തോട്ട് നിൽക്കുന്നത് പോലെ. നിങ്ങൾ ഷെയ്ഡ് ചെയ്തതിൻ്റെ മേലെ ഡയറക്റ്റായിട്ട് കൈ വെക്കരുത് കേട്ടോ. ഡയറക്റ്റായിട്ട് ഇതിൻ്റെ മേലെ നമ്മൾ കൈ വെച്ച് കഴിഞ്ഞാൽ അത് charcoal ആയതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ഡാർക്ക് പെൻസിലൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആ ഷെയ്ഡ്സൊക്കെ സ്പ്രെഡായി പോകും. നമ്മുടെ drawing ഫുള്ള് സ്പ്രെഡായിട്ട് drawing ചീത്തയായി പോകാനുള്ള ചാൻസസ് ഉണ്ട്. സോ അതിൻ്റെ മേലെ ഡയറക്റ്റായിട്ട് കൈ വെക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇനി ഇതിൻ്റെ മേലെ കൈ വെക്കേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ, ഒരു സാഹചര്യം വരികയാണെങ്കിൽ ഒരു പേപ്പർ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഹാൻഡ് വെച്ചിട്ട് വേണം ഷെയ്ഡ് ചെയ്യാനായിട്ട്. ഡയറക്റ്റായിട്ട് നമ്മൾ ഒരിക്കലും നമ്മുടെ ഡ്രോയിങ്ങിൽ ഷെയ്ഡ് ചെയ്തതിൻ്റെ മേലെ നമ്മൾ കൈ വെക്കാതിരിക്കാം. ഓക്കെ, കൈയൊന്ന് വെച്ച് റബ്ബ് ചെയ്യാതിരിക്കാം. ഇനി ഇതിൻ്റെ സൈഡ് ഭാഗത്ത് നമ്മൾ സ്ക്രിബിൾ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഷെയ്ഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നേരത്തെ വരച്ചൊരു ഔട്ട്ലൈൻ വരച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ മാത്രം ഷെയ്ഡ്സ് ഫില്ല് ചെയ്ത് കൊടുക്കാതെ പുറത്തോട്ടൊക്കെ ചെറിയ ചെറിയ ലീഫിൻ്റെ പോർഷനൊക്കെ നിൽക്കുന്നത് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പുറത്തോട്ടൊക്കെ ഇങ്ങനെ ഇറക്കി ഇറക്കി ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. ഓരോ സ്ക്രിബ്ലിംഗ് ലീവ്സൊക്കെ ഇങ്ങനെ പുറത്തോട്ട് നിൽക്കുന്ന ഒരു ഫീലിൽ ചെയ്ത് കൊടുക്കുക. അപ്പോഴായിരിക്കും ഡ്രോയിങ്ങിന് അല്ലെങ്കിൽ നമ്മുടെ ഒരു ട്രീൻ്റെ റിയലിസ്റ്റിക് ഫീൽ നമുക്കവിടെ കൊണ്ടുവരാനായിട്ട് സാധിക്കുക കേട്ടോ.
അപ്പോൾ ലൈറ്റായിട്ട് ഞാൻ ഫുള്ളായിട്ട് ഇതേപോലെ ഷെയ്ഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഭാഗത്തും താഴ്ഭാഗത്തൊക്കെ നല്ല രീതിയിൽ ഡാർക്കാക്കി കൊടുക്കാം. അപ്പോൾ ഡാർക്കാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേറെ ഒന്നും ചെയ്യുന്നില്ല. അതിൻ്റെ മുകളിലൂടെ ഒരു പ്രാവശ്യം കൂടി ചെയ്യാണ്. ഒരു പ്രാവശ്യം കൂടി കുറച്ചൊന്ന് പ്രഷർ കൊടുത്ത് ചെയ്യുന്ന സമയത്ത് നമുക്കവിടെ ഈസി ആയിട്ട് ഡാർക്ക് ടോൺ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സിന് ഏറ്റവും നല്ലൊരു മെത്തേഡ്, നിങ്ങൾ നല്ല സ്റ്റാർട്ടിങ് സ്റ്റേജ് ആണെങ്കിൽ നിങ്ങൾക്ക് ലൈറ്റ് ടു ഡാർക്ക് ഷെയ്ഡ് ചെയ്ത് വരുന്നതാണ്, പഠിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അധികം തെറ്റിപ്പോവാതെ നമുക്ക് ഷെയ്ഡ്സ് എല്ലാം കൺട്രോൾ ചെയ്ത് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നിങ്ങൾ ബിഗിനർ സ്റ്റേജ് കഴിഞ്ഞ് ഒരു ഇൻ്റർമീഡിയറ്റ് ലെവലൊക്കെ ഒന്ന് നല്ല രീതിയിൽ പ്രാക്ടീസ് ആകുന്ന സമയത്ത് നമുക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ ചെയ്യാം. മിഡിൽ ടോൺ ആദ്യം ചെയ്യാം, ഡാർക്ക് ടോൺ ആദ്യം ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ബിഗിനേഴ്സിന് ഞാൻ പൊതുവേ റെക്കമെൻഡ് ചെയ്യുന്നത് ലൈറ്റ് ടു ഡാർക്ക് ഷെയ്ഡ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാനാണ്. നമ്മളങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഡ്രോയിങ്ങിൻ്റെ shading തെറ്റിപ്പോവാതിരിക്കാനായിട്ട് കുറച്ചും കൂടി നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, പെട്ടെന്നൊന്നും തെറ്റിപ്പോവില്ല. കാരണം ലൈറ്റ് ടു ഡാർക്ക് ചെയ്യുന്ന സമയത്ത് ഡാർക്ക് ആക്കണമെങ്കിൽ അതിൻ്റെ മുകളിലൂടെ ഒരു പ്രാവശ്യം കൂടി ജസ്റ്റ് ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര വേണമെങ്കിലും ഡാർക്ക് ആക്കാൻ പറ്റും. പക്ഷേ ഡാർക്ക് കൂടി പോയിട്ടുണ്ടെങ്കിൽ കുറയ്ക്കണമെങ്കിൽ നമുക്ക് എന്ത് യൂസ് ചെയ്യണം? ഇറേസർ യൂസ് ചെയ്യേണ്ടി വരും. നമ്മുടെ ഡ്രോയിങ്ങിൽ ഇറേസർ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഭംഗി നഷ്ടപ്പെടാനായിട്ട് അത് കാരണമാവും. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഷെയ്ഡിങ്ങിലൊക്കെ വരുന്ന സമയത്ത് ഇറേസർ മാക്സിമം നമ്മൾ അവോയ്ഡ് ചെയ്യാറുണ്ട്. സോ മാക്സിമം നമ്മൾ ഷെയ്ഡിങ്ങിലോട്ടൊക്കെ വരുന്ന സമയത്ത് ഇറേസർ കുറച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ് കേട്ടോ. ഇറേസർ ഷെയ്ഡിങ്ങിൽ മാക്സിമം അവോയ്ഡ് ചെയ്യുക. സോ അതിന് ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണ് ബിഗിനേഴ്സിന് ലൈറ്റ് ടു ഡാർക്ക് ഷെയ്ഡ് ചെയ്യുക എന്നുള്ളത്. ഒരു സെൻറ്റർ ഭാഗത്ത് ഞാൻ നന്നായിട്ട് ഡാർക്കാക്കി കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളാണ്. ചെറുതായിട്ട് ഇങ്ങനെ സ്ക്രിബിൾ ചെയ്തിട്ട് അതിൻ്റെ മുകളിലൂടെ സ്ക്രിബിൾ ചെയ്ത് സ്ക്രിബിൾ ചെയ്ത് ആ ഒരു ഏരിയ ഫുള്ള് ഡാർക്കാക്കി വരികയാണ് ചെയ്യുന്നത്. കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഞാനൊന്നും ചെയ്യുന്നില്ല. ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഓക്കെ, ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ മുകളിലത്തെ പോർഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ബ്രാഞ്ചിൻ്റെ പോർഷൻ ചെയ്യാം. ആദ്യം എന്ത് ചെയ്യാണ്, വളരെ ലൈറ്റായിട്ടൊന്നിങ്ങനെ ഷെയ്ഡ് ചെയ്യാണ്. അപ്പോൾ ലൈറ്റായിട്ട് ചെയ്യുന്ന സമയത്ത് പെൻസിൽ ഈ ടിപ്പിൽ നിന്നും ബാക്കിലോട്ട് കുറച്ചൊന്ന് ഇറക്കി പിടിക്കുക. ബാക്കിലോട്ട് നമ്മൾ പെൻസിൽ ഇറക്കി പിടിക്കുന്ന സമയത്ത് ഈ ടിപ്പിൽ പെൻസിൽ പ്രഷർ കുറയും. പ്രഷർ കുറയുന്ന സമയത്ത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഷെയ്ഡ് ലൈറ്റായിട്ട് വരും. പ്രഷർ കൂടുന്ന സമയത്ത് അത് ഡാർക്ക് ആവും. നമ്മുടെ കൈ കയറ്റി പിടിക്കുമ്പോൾ ഇവിടെ പ്രഷർ കൂടും. നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഷെയ്ഡ്സ് ഓട്ടോമാറ്റിക്കലി ഡാർക്കർ ആയിട്ടുള്ള ഷെയ്ഡ്സ് ആയിരിക്കും കിട്ടുന്നുണ്ടാവുക. അപ്പോൾ നമുക്ക് ലൈറ്റായിട്ടുള്ള ഷെയ്ഡ്സ് ആവശ്യമുള്ള സമയത്ത് നമ്മുടെ പെൻസിൽ കുറച്ചിങ്ങനെ ഇറക്കി പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ലൈറ്റായിട്ടുള്ള ഷെയ്ഡ്സ് കിട്ടും കേട്ടോ. ഞാൻ ആക്ച്വലി അത് ചെയ്ത് ചെയ്ത് നല്ല എക്സ്പീരിയൻസ്ഡ് ആയതുകൊണ്ട്, കുറേ പ്രാക്ടീസ് ആയതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി ലൈറ്റായിട്ട് ഷെയ്ഡ് ചെയ്യുന്ന സമയത്ത് എൻ്റെ കൈ ഓട്ടോമാറ്റിക്കലി ബാക്കിലോട്ട് പോയത് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ടായിരിക്കും. അതങ്ങനെ പോയപ്പോഴാണ് ഞാനത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്കത് പറഞ്ഞു തന്നെ. നമ്മൾ എന്ത് കാര്യം കുറേ പ്രാവശ്യം ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല പ്രാക്ടീസിങ് ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി പിന്നീട് അത് കാര്യം നമ്മളിങ്ങനെ പറഞ്ഞ് ചെയ്യേണ്ട ആവശ്യമില്ല, തന്നെ അത് നമ്മുടെ കൈ എന്ത് ചെയ്തോളും, ആ ഒരു രീതിയിൽ വർക്ക് ചെയ്തോളും കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാക്കി ചെയ്യുമ്പോഴാണ് നമ്മുടെ ഡ്രോയിങ്ങിന് നല്ല റിസൾട്ട് കിട്ടുക. ഇനി ട്രീയുടെ വൺ സൈഡ് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഇതേപോലെ ഒന്ന് ഡാർക്കാക്കി കൊടുക്കുന്നുണ്ട്. ചെറിയ ലൈൻസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ട്രീയുടെ ബ്രാഞ്ചിൻ്റെ പോർഷൻ ഞാൻ ഡാർക്കാക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത്രയും ആവുന്ന സമയത്ത് എൻ്റെ പെൻസിൽ കുറച്ചൊന്ന് തേഞ്ഞിട്ടുണ്ട്. സോ ഞാനൊന്ന് ഷാർപ്പൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ഷെയ്ഡ് ചെയ്യുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് പെൻസിൽ ഷാർപ്പൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല നീറ്റായിട്ടുള്ള ഷെയ്ഡ്സ് കിട്ടും കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് വീട് ഷെയ്ഡ് ചെയ്യാം. അപ്പോൾ വീടിൻ്റെ ഈ ഔട്ട്ലൈനൊക്കെ ഒന്ന് ചെറുതായിട്ട് ഞാൻ ഒന്ന് ഡാർക്കാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. മേലെ ഒരുപാട് ഡാർക്ക് ആക്കണ്ട, കുറച്ച് ലൈറ്റാക്കി ചെയ്താൽ മതി. മേലെ കുറച്ച് ലൈറ്റ് അടിക്കുന്ന പോർഷനാണ്. അപ്പോൾ ഈ ഒരു വാളിൻ്റെ പോർഷൻ ഒരു ഫോറസ്റ്റിൽ നിൽക്കുന്ന ഒരു സ്റ്റൈൽ വീടാണ്. അതുകൊണ്ട് തന്നെ ഒരു വുഡിൻ്റെ ഷേപ്പ് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് ഒരു വുഡിൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ലൈൻസ് ഇതേപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വുഡ് ഇങ്ങനെ അടുക്കി വെച്ചിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വീടിൻ്റെ ഫീൽ അവിടെ തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ടെസ്റ്റർ പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട്, പലകളുടെ ടെസ്റ്റർ പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് ലൈൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് അതേപോലെ തന്നെ ചെയ്യാം. മുകൾ ഭാഗത്ത് ഈ ഒരു ഡയറക്ഷനിലാണ് ലൈൻസ് ഉള്ളത്. ഇങ്ങനെ ലൈൻസ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഷെയ്ഡ് ചെയ്യാം. ഈ ഒരു ഭാഗത്ത് നല്ല ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. അവിടെ നമുക്ക് ഡാർക്ക് കൊടുക്കാം. വീടിൻ്റെ ഈ ഒരു ഡോറ് ഫുള്ള് ഡാർക്കായിട്ടാണ് ഷെയ്ഡ് വരുന്നത്. ഇനി ഈ ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് നല്ല ഡാർക്ക് ടൂണാണ് വരുന്നത്. സോ നമുക്ക് ഫുള്ളായിട്ട് എന്ത് ചെയ്യാം, ആദ്യം ഒന്ന് ലൈറ്റായിട്ട് ഫുള്ളായിട്ട് ഫ്ലാറ്റായിട്ടൊന്ന് ഷെയ്ഡ് ചെയ്യാം. ആദ്യം ഞാൻ ഫുള്ളായിട്ട് ഈ ഭാഗത്തൊരു ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ സൈഡിലൂടെ അതിൻ്റെ ഷാഡോസ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പലകയുടെ ലൈൻസ് എല്ലാം ഒന്ന് നമുക്ക് വിസിബിളാക്കി കൊടുക്കാം, ഒന്ന് ഡാർക്കാക്കി കൊടുക്കാം. കണ്ടോ, ഇതേപോലെ ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വളരെ മിനിമലായിട്ടേ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇനി ഇതേപോലെ ഇതിൻ്റെ റൂഫിൻ്റെ പോർഷൻ ചെയ്യാം. മേലത്തെ പോർഷൻ നമുക്ക് ചെയ്യാം. മേലത്തെ പോർഷൻ ഒരുപാട് ഡാർക്കാക്കി ചെയ്യരുത്. മേലെ നിന്ന് ലൈറ്റ് അടിക്കുന്നത് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലൈറ്റായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ലൈറ്റായിട്ടുള്ള ഷെയ്ഡ് വന്നപ്പോൾ എൻ്റെ കൈ ബാക്കിലോട്ട് പോയത് നിങ്ങൾ കണ്ടിട്ടായിരിക്കും. പെൻസിലിൻ്റെ ബാക്കിലോട്ടായിട്ടാണ് ഞാൻ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ബാക്കിലായിട്ട് പിടിച്ചിട്ട് വളരെ ലൈറ്റായിട്ടാണ് ഷെയ്ഡ് ചെയ്യുന്നത്. ഇനി അതിൻ്റെ വോളിൻ്റെ പോർഷൻ ഇതേപോലെ ലൈറ്റായിട്ട് ഷെയ്ഡ് കൊടുക്കാം. ഇവിടത്തെക്കാളും കുറച്ചും കൂടി ലൈറ്റ് ഷെയ്ഡാണ് നമുക്ക് ഇവിടെ വേണ്ടത് കേട്ടോ. ഇതിൻ്റെ റൂഫിൻ്റെ ഷാഡോസ് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് മേൽഭാഗം നമുക്ക് നന്നായിട്ട് ഡാർക്കാക്കി കൊടുക്കണം. ഇനി ഗ്രൗണ്ടിൻ്റെ പോർഷൻ നമുക്ക് ചെയ്യാം. അപ്പോൾ ഗ്രൗണ്ട് ഒരു സ്ട്രൈറ്റ് ലൈൻ മാറ്റിയിട്ട് കുറച്ചിങ്ങനെ ചെടികളും പുല്ലുകളൊക്കെ നിൽക്കുന്നത് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഇങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, വേവാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ പുല്ലുകളെ പോലെയൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഡയറക്ഷനിൽ, ഈ ഒരു പാറ്റേണിലാണ് ഞാൻ ഗ്രൗണ്ടിൻ്റെ പോർഷൻ ഇങ്ങനെ ലൈൻസ് ചെയ്തെടുക്കുന്നത്.
ഏറ്റവും താഴ്ഭാഗത്തും വാളിൻ്റെ സൈഡിൽ ഞാൻ ചെറുതായിട്ടൊന്നിങ്ങനെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് കുട്ടികൾക്കും ബിഗിനേഴ്സിനൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു തരത്തിൽ ഞാൻ കോംപ്ലിക്കേറ്റഡ് ആക്കിയിട്ടില്ല. കുട്ടികൾക്കും ബിഗിനേഴ്സിനും വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിവിടെ ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ നന്നായിട്ടൊന്ന് വീഡിയോ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കാണുക, നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. ഏതെങ്കിലും പോർഷൻ മനസ്സിലാവാത്തുണ്ടെങ്കിലും വീഡിയോ റിപ്പീറ്റ് ചെയ്ത് കാണുക, ഒന്നും കൂടി പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. ഓക്കെ, ഇനി വളരെ മിനിമലായിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഗ്രൗണ്ടിൻ്റെ പോർഷനും കൂടി ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഗ്രൗണ്ടിൻ്റെ പോർഷൻ ലൈറ്റായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ലൈറ്റായിട്ട് ചെയ്യുമ്പോൾ പെൻസിലിൽ കുറച്ച് ഇറക്കി പിടിക്കുക കൈ. മരത്തിൻ്റെ താഴ്ഭാഗത്തായിട്ട് കുറച്ച് ഗ്രാസസ് ഒക്കെ നിൽക്കുന്നത് പോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. അതുപോലെ നമുക്ക് ഗ്രൗണ്ടിലും ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഒരു പുൽമേടാകുമ്പോൾ ഫ്ലാറ്റ് ആയിരിക്കില്ലല്ലോ, കുറച്ച് ചെടികളും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പുല്ലുകളൊക്കെ അവിടെ ഇങ്ങനെ വളർന്ന് നിൽക്കുന്നത് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ ചെയ്യാം. ഒരു ഗ്രൗണ്ടിൻ്റെ റിയലിസ്റ്റിക് ഫീൽ നമുക്കവിടെ ഈസി ആയിട്ട് കൊണ്ടുവരാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, ഇത്രയും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ drawing ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഡോറിൻ്റെ പോർഷൻ ഞാൻ ഒന്ന് നന്നായിട്ട് ഡാർക്കാക്കി കൊടുക്കുന്നുണ്ട്, കണ്ടോ. അപ്പോൾ ഇത്രയും ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു charcoal drawing നമുക്കിവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു സിംഗിൾ പെൻസിൽ മാത്രം യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു drawing ഫുള്ളായിട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ട്രീ ഉണ്ട്, ഒരു വീടുണ്ട്. വളരെ ഈസി ആയിട്ട് കുട്ടികൾക്കും ബിഗിനേഴ്സിനൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. വളരെ സിമ്പിളായിട്ടുള്ള shading മെത്തേഡ് മാത്രമേ ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളൂ. ട്രീ ആണെങ്കിൽ നമ്മൾ ഫുള്ളായിട്ട് സ്ക്രിബ്ലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആണെങ്കിൽ ചെറുതായിട്ട് ഇങ്ങനെ ലൈറ്റായിട്ട് ഷെയ്ഡ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ചെയ്യുക എന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും പോർഷൻ മനസ്സിലാവാത്തതുണ്ടെങ്കിൽ റിപ്പീറ്റ് അടിച്ച് കാണാം. നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യാം കേട്ടോ. ഇനി ഡിഫറെൻറ്റ് സൈസിലുള്ള വീടും ട്രീസൊക്കെ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്താൽ മാത്രമായിരിക്കും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടായിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമുക്കൊരു പുതിയൊരു വീഡിയോയിലായിട്ട് കാണാം. See you next video. Bye.